ഹലോ നമസ്കാരം, ഞാൻ Ameer Elamaram. Welcome to Ameer Elamaram vlogs. അപ്പോൾ നമ്മൾ LCHF start ചെയ്ത ഒരുപാട് ആളുകൾക്ക് ഉണ്ടാകുന്ന സംശയമാണ് എത്ര കാലം കഴിഞ്ഞാൽ LCHF diet stop ചെയ്യാമെന്ന്. അപ്പോൾ അതിന് ഹബീബുർ റഹ്മാൻ സാറും ഒക്കെ പറയുന്ന മറുപടികൾ ഇതാണ്. നിങ്ങളുടെ BMI body mass index achieve ചെയ്യുന്നത് വരെ, ബോഡി മാസ് ഇൻഡെക്സ് റെഡിയാവുന്നത് വരെ, അല്ലെങ്കിൽ വേറെ അസുഖങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ പ്രമേഹമുള്ള ആളുകൾ പ്രമേഹം നിർക്കണം, അല്ലെങ്കിൽ പ്രഷറുള്ള ആളുകൾ നോർമലായിട്ടുള്ള റേഞ്ചിലേക്ക് എത്തണം. അപ്പോൾ വേറെ അസുഖങ്ങൾ അല്ലെങ്കിൽ അസുഖങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥ അങ്ങനെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്റ്റോപ്പ് ചെയ്യാം. അത് ആളുകൾക്കനുസരിച്ച് വ്യത്യാസമായിരിക്കും. ചില ആളുകൾക്ക് ഒരു വർഷം കഴിഞ്ഞാൽ BMI achieve ചെയ്യും. അതായത് ഹൈറ്റും വെയിറ്റും പ്രൊപ്പോർഷനായിട്ടുള്ള BMI എന്ന് പറയും. അത് നോർമൽ 18.5 മുതൽ 25 റേഞ്ച്. അതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ BMI ഓക്കെയാണ്. അതിന് താഴോട്ട് പോയി കഴിഞ്ഞാൽ അണ്ടർ വെയ്റ്റിലേക്ക് പോകും. 25-ൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓവർ വെയിറ്റ് ആണ്. 25 മുതൽ 30 വരെ ഓവർ വെയിറ്റ്. 30-ൻ്റെ മുകളിലേക്ക് പോകുന്ന BMI എന്ന് പറഞ്ഞാൽ അത് ഒബിസിറ്റിയാണ്. അതാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഒബിസിറ്റി, പൊണ്ണത്തടിയിലേക്ക് പോയി. ഓവർ വെയിറ്റും പൊണ്ണത്തടി തന്നെയാണ്. അപ്പോൾ വേണ്ടത് 18.5 മുതൽ 25 അല്ലെങ്കിൽ 25.5 വരെയുള്ള ആ റേഞ്ചിലേക്ക് BMI എത്തണം. അപ്പോഴാണ് നമ്മൾ LCHF stop ചെയ്യുന്നത്. പിന്നെയുള്ളൊരു കാര്യം, വേറെ ബ്ലഡ് റിസൾട്ടുകളൊക്കെ നോർമൽ ആവണം. ഇപ്പോൾ യൂറിക് ആസിഡ് നോർമൽ ആവണം, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോർമൽ ആവണം, ടോട്ടൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് അല്ലെങ്കിൽ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ നോർമൽ ആവണം. പിന്നെ നമ്മുടെ ബാക്കിയുള്ള കിഡ്നി ഫങ്ഷൻസ് ടെസ്റ്റുകൾ നോർമൽ ആവണം. ബാക്കി ടെസ്റ്റുകളൊക്കെ നോർമൽ ആവുകയും BMI achieve ചെയ്യുന്ന സമയത്ത് നമുക്ക് നിർത്താവുന്നതാണ്. അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സംശയം, എങ്ങനെയാണ് BMI നോക്കൽ, ബോഡി മാസ് ഇൻഡെക്സ് എങ്ങനെ നോക്കൽ? നമ്മൾ BMI okay ആവണം എന്ന് നമ്മൾ മറുപടി കൊടുക്കുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു സംശയമാണ് BMI എങ്ങനെ. കാരണം എൻ്റെ വാട്സപ്പിൽ ഒരാൾ ചോദിച്ച ചോദ്യമാണ് എങ്ങനെയാണ് BMI നോക്കൽ. ഈ BMI വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ LCHF start ചെയ്താലും ഇല്ലെങ്കിലും സാധാരണക്കാരന് ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും BMI നോക്കാൻ അറിയണം. കാരണം നമ്മുടെ ഹൈറ്റിന് പ്രൊപ്പോർഷനായിട്ട് ആനുപാതികമായിട്ടാണോ നമ്മളെ വെയിറ്റ് ഉള്ളത്, അതിനുള്ളിലാണോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ, അതല്ലെങ്കിൽ നിങ്ങൾ പൊണ്ണത്തടിയുള്ള ആളാണ് എന്ന് മനസ്സിലാക്കാം. ആ പൊണ്ണത്തടി ഉണ്ടോ ഇല്ലയോ നോക്കുന്നതും ഈ BMI എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവം വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആൻഡ്രോയിഡ് മൊബൈൽ, സാംസങ് മൊബൈലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പ്ലേ സ്റ്റോറിൽ പോയി നമ്മുടെ BMI എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വരും. അത് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുന്ന എങ്ങനെയെന്ന് മനസ്സിലാക്കി തരാം.
ഞാൻ Ameer Elamaram, welcome to Ameer Elamaram vlogs. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ യൂട്യൂബിൽ കാണുന്നതെങ്കിൽ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ ഇവിടെ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഉണ്ട്, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിന് സൈഡിലായിട്ട് ചെറിയൊരു ബെല്ലിൻ്റെ ചിത്രമുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരമുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് കാണാൻ പറ്റുകയുള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നീക്കിക്കഴിഞ്ഞാൽ അവിടെ കമൻറ്റ് ചെയ്യുന്നൊരു സെക്ഷനുണ്ട്. അവിടെ മംഗ്ലീഷിലോ ഇംഗ്ലീഷിലോ നിങ്ങൾക്ക് അറിയുന്ന ഭാഷയിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ പെട്ടെന്ന് തന്നെ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യാൻ ഇവിടെ ഷെയർ എന്ന ബട്ടൺ ഉണ്ട്, അത് ഷെയർ ചെയ്ത് വാട്സപ്പിലേക്കും അതുപോലെ ഫേസ്ബുക്കിലേക്കും ഷെയർ ചെയ്ത് വിടാം. അപ്പോൾ നമുക്ക് ആ ആപ്ലിക്കേഷൻ പരിചയപ്പെടാം. ഓക്കെ, ഇതാണ് ഈ ആപ്ലിക്കേഷൻ BMI calculator എന്ന് പറഞ്ഞിട്ടുള്ള ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ കാണാം. ഇതാണ് ഈ കാണുന്നതാണ് BMI. അപ്പോൾ ഞാനത് ക്ലിക്ക് ചെയ്തു, അപ്പോൾ അത് ഓപ്പണായി. അപ്പോൾ ആദ്യം കാണുന്നത് BMI calculator, അതുപോലെ മെട്രിക് മെഷർമെൻറ്റ്, ഹൈറ്റ്, വെയിറ്റ്. അപ്പോൾ ഹൈറ്റ് കിലോഗ്രാം, അതുപോലെ തന്നെ വെയിറ്റ് സെൻറ്റിമീറ്റർ എന്ന് കൊടുക്കുക. അപ്പോൾ BMI body mass index ഇവിടെ വരും. അപ്പോൾ അതിൻ്റെ നോർമൽ റേഞ്ചും അതിൻ്റെ ആവറേജും എല്ലാം നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നോർമൽ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് വരുന്നത് 18.5 മുതൽ 24.9 വരെയുള്ള നോർമൽ റേഞ്ചാണ്. അണ്ടർ വെയ്റ്റ് എന്ന് പറഞ്ഞാൽ 18.5-ന് താഴോട്ട് പോകുന്നതെല്ലാം അണ്ടർ വെയ്റ്റ് ആണ്, വെയിറ്റ് പോരാ. അപ്പോൾ 18.5-ന് താഴെയുള്ള ആളുകൾ LCH follow ചെയ്യരുത്. LCH follow ചെയ്യണമെങ്കിൽ മിനിമം 18.5-ൻ്റെ മുകളിലേക്ക് ഉള്ള ആളുകൾ മാത്രമേ LCH follow ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഉള്ളത് ഓവർ വെയ്റ്റ്, അതായത് 25-ൻ്റെ മുകളിലും 29.30 കൂട്ടുക, 30 വരെയുള്ളത് ഓവർ വെയ്റ്റ് ആണ്. വളരെ പൊണ്ണത്തടി, വളരെ സീരിയസ് ആയൊരു കണ്ടീഷനാണ് ഒബീസ് എന്ന് പറഞ്ഞത്. അത് 30-ന് മുകളിലാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാനിവിടെ ഒരു ഇത് കൊടുക്കുകയാണ്. ഇപ്പം വെയിറ്റ് 65 കിലോഗ്രാം, വെയിറ്റ് 65 കിലോഗ്രാം എന്ന് കൊടുത്തു. പിന്നെ ഹൈറ്റ് ഞാനൊരു 100, ഞാൻ കാണിച്ചു തരാം എക്സാമ്പിൾ ഹൈറ്റ്. അപ്പോൾ വെയിറ്റ് എന്നത് 65.5, ഹൈറ്റ് എന്നുള്ള 160 സെൻറ്റിമീറ്റർ കൊടുത്തു കഴിഞ്ഞാൽ BMI നോർമലല്ല, BMI വന്നത് 25.6. അപ്പോൾ you are over weight എന്ന് പറഞ്ഞു, ഓവർ വെയിറ്റ് ആണ്. പിന്നെ അതിൻ്റെ എല്ലാ ഓവർ വെയ്റ്റിൻ്റെ ഇൻഡിക്കേഷൻ എല്ലാം കാണാം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട്. പിന്നെ BMI ചാർട്ടും അതിൻ്റെ കൂടെ തന്നെയുണ്ട്. ആ BMI chart ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്നുള്ളത്. ഇപ്പോൾ BMI chart എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. BMI chart ഇത് ഹൈറ്റും വെയിറ്റും നോക്കിയിട്ട് ഈ ഗ്രീന് ആണെങ്കിൽ ഓക്കെ, നിങ്ങളെ BMI okay ആണ്. ഈ റെഡ് ഒബീസാണ്. അങ്ങനെ ഓരോ ഇൻഡിക്കേഷൻ നോക്കിയാൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. BMI chart വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.
അടുത്തൊരു BMI ആണ് ഞാൻ കാണിച്ചിരുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ വെയിറ്റ് 65.5, ഹൈറ്റ് 180 സെൻറ്റിമീറ്റർ. അപ്പോൾ അതിന് BMI വന്ന് 20.2. അത് നിങ്ങൾ കാണാം, അവിടെ ടിക്ക് വന്നത് കാണാം, അത് ഓക്കെ എന്നാണ്. ഇതിന് മുമ്പ് വന്നത് ഒരു റെഡ് സർക്കിളായിരുന്നു, അത് കൂടുതലാണ്. അപ്പോൾ ഇതിൽ കൊടുത്തു you have a normal body weight, good job, great job എന്ന് പറഞ്ഞിട്ടുള്ള. എന്നിട്ട് നോർമലായിട്ടുള്ള വെയിറ്റ് ആണ് 18.5-നും 24.9-നും. ഇത് 20.2 ഉള്ളൂ. അപ്പോൾ അത് കറക്റ്റാണ്. പിന്നെ BMI chart വെച്ചിട്ട് നിങ്ങൾക്ക് ഈ സിമ്പിളായിട്ട് കാൽക്കുലേറ്റ്, കാരണം ഇതിൽ ഹൈറ്റ് ഫീറ്റിലും വന്നിട്ടുണ്ട്, 100 സെൻറ്റിമീറ്ററിലും കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ മുകളിൽ ബ്ലൂ എന്ന് പറഞ്ഞത് ബ്ലൂ ലൈനിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം ഈ ഭാഗത്തുള്ള നിങ്ങളെ ഹൈറ്റ് നോക്കുക എത്ര സെൻറ്റിമീറ്റർ ആണെന്നുള്ളത്. ഇവിടെ വെയിറ്റ് ആണ് മുകളിൽ വരുന്നത്. അപ്പോൾ ബ്ലൂ ആണെങ്കിൽ അണ്ടർ വെയിറ്റ് ആണ്. ഹെൽത്തി എന്ന് പറഞ്ഞത് ഹെൽത്തി യെല്ലോ വലിയ കുഴപ്പമില്ല. ഹെൽത്തി എന്ന് പറഞ്ഞതാണ് നമ്മളെ ഗ്രീൻ കളർ വരുന്നത്. പിന്നെ യെല്ലോ എന്ന് പറഞ്ഞത് ഓവർ വെയിറ്റ് ആണ്. ഒബീസ് എന്നുള്ളത് നമ്മൾ റെഡാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ BMI calculate ചെയ്യുന്നത് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. വളരെ സിമ്പിളാണ്. അപ്പോൾ BMI calculate ചെയ്ത് കഴിഞ്ഞ് നോർമൽ റേഞ്ച് ആണെങ്കിൽ നിങ്ങൾക്ക് LCHF stop ചെയ്യാം. അതിൻ്റെ കൂടെ വേറെ അസുഖങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കണം. ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊളസ്ട്രോളും പ്രഷർ അതുപോലെ തന്നെ പ്രമേഹങ്ങൾ ഇതൊക്കെ കുറയണം. ബാക്കി യൂറിക് ആസിഡൊക്കെ നോർമൽ റേഞ്ചിലായി BMI okay കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ കുറക്കാം. ചില ആളുകൾക്ക് 2 വർഷം കൊണ്ട് തീർക്കാം, 1 വർഷം കൊണ്ട് തീർക്കാം. അദ്ദേഹത്തിൻ്റെ ശരീരഘടനയും അതുപോലെ മുമ്പുള്ള അസുഖത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇതെല്ലാം നോക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് ഇടുക. മറ്റൊരു വീഡിയോയും പുതിയ അറിവുമായി ഞാൻ വീണ്ടും വരാം. ഞാൻ Ameer Elamaram. Bye bye.